എനിക്ക് സുജൂദ് പോകുമ്പോൾ ഭയങ്കര തലവേദനയാണ്. അപ്പോൾ ചില സമയത്തൊക്കെ രാത്രിയൊക്കെ ഭയങ്കര കൂടുന്ന പോലെ തോന്നാറുണ്ട്. അപ്പോൾ കഫ്കെട്ട് പോലെ ചിലപ്പോഴൊക്കെ വരാറുണ്ട്.
കഫക്കെട്ടുണ്ടോ? ആ ആ കാനുണ്ടല്ലേ?
പിന്നെ ഭയങ്കര തലക്ക് ഭയങ്കര കനം പോലെ. അതെന്തുകൊണ്ടാണ് ഡോക്ടറെ?
അത് മിക്കവാറും നിങ്ങൾക്ക് സൈനസിൻ്റെ ഇഷ്യൂ ആയിരിക്കും. അതായത് സൈനസൈറ്റിസ്. സൈനസൈറ്റിസ് എന്ന് പറയുമ്പം ഈ മുഖത്ത് എവിടെയൊക്കെ നമുക്ക് കുറച്ച് എയർ സ്പേസസ് ഉണ്ട്, അവിടെ കഫ് അടിഞ്ഞു കൂടി ഇൻഫ്ലമേഷൻ സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മിക്കവാറും നിങ്ങൾക്ക് ഇതേപോലെ നല്ല തലവേദന ഉണ്ടാകും, കുനിയുന്ന സമയത്ത് നല്ല തലക്കനം ഉണ്ടാകും, ചിലപ്പം രാത്രി സമയങ്ങളിൽ മൂക്കടപ്പുണ്ടാകും, തുമ്മൽ മൂക്കൊലിപ്പൊക്കെ ഉണ്ടാകാം, രാത്രി സമയങ്ങളിൽ കൂടുന്ന ചുമ. സൈനസൈറ്റിസ് ഉള്ള ആളുകൾക്ക് ഈ ഒരു ഐബ്രോസിന് മുകളിലായിട്ട് നല്ല വേദന ഉണ്ടാകും, ഇവിടെ വേദന ഉണ്ടാകും, ഈ ഒരു ഏരിയയിലൊക്കെ നല്ല പെയിൻ ഉണ്ടാകും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തൊണ്ടയിലേക്ക് കഫ് ഇങ്ങനെ ഇറങ്ങുന്ന പോലെ തോന്നാറുണ്ടോ?
എപ്പോഴും ഇല്ല, ചിലപ്പോൾ രാത്രിയൊക്കെ അങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്.
അങ്ങനെ ഫീൽ ചെയ്യാറുണ്ടല്ലേ?
എ- ഇതിപ്പോ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് ഡോക്ടറെ.
ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. നിങ്ങൾ അലർജി ഇഷ്യൂ ഉള്ള ഒരാളാണോ?
എനിക്ക് ചിലപ്പോൾ തണുപ്പൊക്കെ ആകുമ്പോഴാണ് തോന്നുന്നത് കൂടുതലായിട്ട് വരുന്നത്.
ആണല്ലേ? അപ്പം ഈ അലർജി ഉള്ള ആളുകൾക്ക് ചില റെക്കറൻ്റ് ആയിട്ടുള്ള സൈനസൈറ്റിസ് വരാം. പിന്നെ മൂക്കിൻ്റെ പാലത്തിന് വളവുള്ള ആളുകൾക്ക്, മൂക്കിൻ്റെ ദശ വളർച്ചയുള്ള ആളുകൾക്കൊക്കെ ഈ സൈനസിൻ്റെ കംപ്ലയിൻസ് ഇടയ്ക്കിടയ്ക്ക് വരാം.